Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് സ്വാസ്ക്വാച്ചിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്, മെൻസ് ക്ലബ്ബ്. അപ്പോൾ ഗായ്സ്, യോ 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 ഫ്രീക്കല്ലേ ഗായ്സ് ഒക്കെ. അപ്പോൾ ഗായ്സ്, ഇവിടെ കുറേ തരം വെറൈറ്റി വെറൈറ്റി ടൈപ്പുകൾ, hoodies, jerseys, shoes, trousers, baggy jeans, ഡ്രസ്സിൽ തന്നെ എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. അത് പല പല വെറൈറ്റി ടൈപ്പുള്ള, എനിക്കിഷ്ടപ്പെട്ട പോലെ ഫ്ലൂറസെൻറ്റ് കളേഴ്സൊക്കെ ഇവിടെ കുറേ വെറൈറ്റി ടൈപ്പ് ഉണ്ട്, അല്ലാത്തതൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾക്ക് PKV സെൻറ്ററിന്റെ തൊട്ടപ്പുറത്ത് മുകളിൽ കാണും SASQUATCH എന്നുള്ളത്. കയറി നോക്ക് ഗൈസ്, ക്രോക്സ്, ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. ഷൂ ഒക്കെ നോക്ക് ഗൈസ്, ബ്രാൻഡഡ് ആണ് ഗൈസ് കൂടുതലും. യെസ്, നോക്കൂ, സീനായിട്ടില്ലേ? ആ ഷൂ ഒക്കെ നോക്കൂ ഗൈസ്, ക്രോക്സ്, ഷൂസ്, ചെപ്പൽസ്, ചെരുപ്പ്. പിന്നെ ഞങ്ങൾക്ക് ജേഴ്സി ഒക്കെ കാണിച്ചു തന്നില്ല ഗൈസ്. അങ്ങനെ ഇവിടെ കൂടുതൽ മിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഗൈസ്. നോർമൽ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഗൈസ്, ദാ സ്പെക്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വാച്ചുകൾ ഇതൊക്കെ ഉണ്ട്, സ്പെക്ടക്കിൾസ് ഗായ്സ്. പിന്നെ ഇതാ വാച്ച്, വെറൈറ്റി മോഡലാണ് ഗൈസ്. നോക്കൂ, പ്രീമിയം ലുക്കിൽ ഫസ്റ്റത്തെ നാലെണ്ണം ഗൈസ്. പിന്നെയും കുറേ എണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ, ഇതിന്റെ അടിയിലൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ അത്തറ്, പിന്നെ നോക്ക്, റൈഡറിന്റെ മാസ്കാണ് ഗൈസ് അത്. ഷൂസൊക്കെ നോക്ക് ഗൈസ്, സീനല്ലേ ഗൈസ്, ഫുള്ള് സീനാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇവിടുത്തെ കളക്ഷൻസ് ആണ് മെയിനായിട്ട് പറയാനുള്ളത് ഗൈസ്. പിന്നെ ഇതാ നോക്കൂ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഷൂ ഏതാന്ന് പറയാ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് 10 ഔട്ട് ഓഫ് എത്ര ഈ കടയ്ക്ക് റേറ്റ് കൊടുക്കുക? നിങ്ങൾ റേറ്റ് കൊടുക്കുക കമൻറ്റിൽ. നിങ്ങൾ തരുന്ന എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തന്നിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോ, ഞാൻ റിപ്ലൈ തരാം ഗൈസ്. എത്രയുണ്ടെങ്കിലും ഞാൻ തന്നോളാം കേട്ടോ ഗൈസ്. ഇതാ ഗൈസ്, ഇവിടെയും കുറേ തൊപ്പികളുണ്ട്. ഇതതിന്റെ ഉള്ളിലോട്ടാണ് കേട്ടോ ഗൈസ്. ഇതാ ഇവിടെയാണ് ചെരുപ്പൊക്കെ ഉള്ളത് ഗൈസ്. ഫുൾ നോക്ക് ഗൈസ്, വെറൈറ്റി കളക്ഷൻസ് ഇപ്പം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം ഉണ്ട് കേട്ടോ ഗൈസ്. നോക്കൂ ഗൈസ്, ഇതൊക്കെ ഒരു എല്ലാ സൈസും ഉണ്ട്. XL, large, ബാക്കി എനിക്കറിയില്ല, LX അങ്ങനെ എന്തൊക്കെയുണ്ട് ഗൈസ്. ഗൈസ് നോക്ക്, ഇതൊക്കെ കൂടുതൽ ജേഴ്സി ടൈപ്പാണ് കേട്ടോ ഗൈസ്. ഷർട്ടിൽ തന്നെ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് വരുന്നുണ്ട്. ഇതേപോലത്തെ ഫ്ലൂറസെൻറ്റ് പറഞ്ഞാൽ ഇത്രയല്ല, കുറച്ചും കൂടി ഫ്ലൂറസെൻറ്റ് കുറഞ്ഞത് ഉള്ളതും ഉണ്ട് ഗൈസ്. കുറേ ഇതാണ് ബാഗി പാന്റുകളുടെ ഒക്കെ ഒരു കൂട്ടമാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെ ഗൈസ് സീനാണെല്ലാം ഓൺലി ബ്രാൻഡ് ഗൈസ് അവിടെ എഴുതിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇതവിടെ കുറേ ബാഗി പാൻസും അതും ഗൈസ്. ഇത് നോക്ക് ഗൈസ്, ഷർട്ട്സ് ആണ്. ഇത് ഹുഡികളാണ് കേട്ടോ ഗൈസ്. ഇവിടെ കാണുന്നതൊക്കെ ഹുഡികളാണ്. ഇതൊക്കെ ഷർട്ട്സ്, ടീഷർട്ട്സ്. അപ്പോൾ ഗൈസ് ഹുഡികൾ ഇതിൻ്റെ മുകളിലുള്ളതാണ് ഗൈസ്. ഇതാ ഗൈസ് ഹുഡികൾ. ഹുഡി ഇത് നോക്ക്, വെറൈറ്റി ഇല്ലേ, ഒരു ഹാക്കിങ്ങിൻ്റെ ഒക്കെ ഒരു ഇത്. ഇതാ ഗൈസ്, ഇത് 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 നോക്ക്. ആ ഇത് നന്നായിട്ടല്ലേ ഗൈസ്, കാണുമ്പോൾ സീനായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, സീനാണ്. എനിക്കത് കുറച്ചും കൂടി കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ് ഇതാ ഫുള്ളായിട്ടൊന്ന് ഓവറോൾ കാണിച്ചു തരണമെങ്കിൽ ഇങ്ങനെയാണ് ഈ കട ഉള്ളത് ഗൈസ്. അടുത്താണ്, ഇവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങോട്ട് വരാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ചെറിയ വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.